പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ താണതട്ടിൽ വിപിനും മുത്തുമോനുമൊക്കെ ഇരിക്കുമ്പോ ഇതാ മത്സരം ആരംഭിച്ചിരിക്കുന്നു. മത്സരം അങ്ങോട്ട് തുടങ്ങുമ്പോൾ ജലോത്സവ പ്രേമികളുടെ നെഞ്ചിടിപ്പിന്റെ താളവും നതോന്നതയുടെ താളവും ഒന്നാവുകയാണ്. കാരിരുമ്പിന്റെ കരുത്തുമായി തുഴയെറിയുന്നത് കണ്ണുകൾക്ക് സുഹൃതമാവുകയാണ്. ഓളപ്പരപ്പിലെ സംഘബോധത്തിന്റെ സമൃദ്ധി ഈ നാടിന് ആഘോഷമാവുകയാണ്. ഒന്നിൽ നടുഭാഗം 2019 പ്രഥമ ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ ചാമ്പ്യന്മാരായ നടുഭാഗം, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കരുത്തിൽ ചാമ്പ്യന്മാരായ നടുഭാഗം വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം രണ്ടാം ട്രാക്കിൽ കുതിച്ചു പാഞ്ഞു വരുന്ന കാഴ്ച. ഒപ്പമെത്താൻ മേൽപ്പാടവും നടുഭാഗവും ഒപ്പത്തിനൊപ്പം തന്നെയുണ്ട്. വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി കഴിഞ്ഞ 5 മത്സരങ്ങള് കൈനകരിയും അതുപോലെ തന്നെ താഴത്തങ്ങാടിയും പിറവവും കോട്ടപ്പുറവും പുളിങ്കുന്നും കീഴടക്കി അജയ്യരായി ജൈത്രയാത്ര തുടരുന്ന വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ കരുത്തിൽ മൂന്നാം ട്രാക്കിൽ മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കരുത്തിൽ കടന്നു വരുന്നു. കഴിഞ്ഞ 4 സീസണും സ്വന്തമാക്കിയ PBC ആണ്. പരാജയത്തിന്റെ ആഴങ്ങളിലേക്ക് പങ്കായം കുത്തി ഞങ്ങൾ വീണിട്ടുണ്ട്. പക്ഷേ മനസ്സ് ഒന്ന് പതറാതെ, മനസ്സൊന്ന് ഇടറാതെ ഞങ്ങൾ തിരിച്ചു വരും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീയപുരം നടുഭാഗവും പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗവും വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരവും മൂന്നാം ട്രാക്കിലെ മേൽപ്പാടവും. ഒന്നിലെ നടുഭാഗം, രണ്ടിലെ വീയപുരം, മൂന്നിലെ മേൽപ്പാടം. കൽപ്പവൃക്ഷങ്ങൾ നിൻ വഴിയിൽ പുഷ്പവിശരികൾ വീശുകയാണ്. പശ്ചിമ ജലധി പാൽത്തിരകൾ നിൻ പട്ടുകിടക്കകളായി മാറുകയാണ്. രാസവിലാസിനിയായി മാറുകയാണ്. നിങ്ങൾ വരുമ്പോൾ ജലോത്സവ പ്രേമികളുടെ മാനസ സരസിലെ സുവർണ പുഷ്പങ്ങൾ അതീവ സൗരഭ്യമുള്ളവയായി തീരുകയാണ്. തീരം തകർക്കുന്ന കാലപ്രവാഹത്തിൻ തീ പോലെ തെൾവള്ളുന്ന തിരയിൽ അടർന്നു വീണ തീത്തുള്ളിയായിട്ട് കടന്നു വരുന്നു. ഒന്നിലെ നടുഭാഗം, രണ്ടിലെ വീയപുരം, മൂന്നിലെ മേൽപ്പാടം. ഒപ്പത്തിനൊപ്പം അതേ രണ്ടിലെയും മൂന്നിലെയും ഇല്ല, അതേ മേൽപ്പാടവും വീയപുരവും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്. എന്തൊരു മത്സരം! ആരാണ് മുന്നിൽ? എന്റെ അമ്മോ, ഇതാണ് മത്സരം. ഒന്നാം തുഴക്കാർ മുതൽ ഒന്നാം പങ്കായക്കാർ വരെ ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യം ഇങ്ങ് ഫിനിഷിംഗ് പോയിന്റിനെ ലക്ഷ്യമാക്കി പാഞ്ഞെടുക്കുമ്പോൾ നടുഭാഗം ഒന്നിൽ, രണ്ടിൽ വീയപുരം, മൂന്നിൽ മേൽപ്പാടം. വീയപുരമാണ്, ഇല്ല മേൽപ്പാടമാണ്. ഒപ്പത്തിനൊപ്പം അമ്പമ്പോ, ഇതാണ് മത്സരം, ഫൈനൽ മത്സരം. എന്തൊരു ഉന്മേഷം, എന്തൊരു ഉത്സാഹം. ഒന്നിലെ നടുഭാഗം, രണ്ടിലെ വീയപുരം, മൂന്നിലെ മേൽപ്പാടം. വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ കരുത്ത് കണ്ടില്ലേ? പിടിച്ചു കെട്ടാൻ പള്ളാത്തുരുത്തി കഴിഞ്ഞ 5 മത്സരങ്ങളിലെ കടം തീർക്കുമോ? പകരം വീട്ടുമോ? പള്ളാത്തുരുത്തി വില്ലേജ് ബോട്ട് ക്ലബിനെ പിടിച്ചു കെട്ടുമോ? അതോ പുന്നമട ബോട്ട് ക്ലബ്ബ് പിടിച്ചു കെട്ടുമോ? വീയപുരവും അതുപോലെ മേൽപ്പാടവും ഇഞ്ച് പോരാട്ടം നടത്തി കുതിച്ചു മുന്നേറുന്നു. പടക്കുതിരകൾ പാഞ്ഞെടുക്കുന്നു. മേൽപ്പാടവും വീയപുരവും ഇഞ്ചോടിഞ്ച് ഒപ്പത്തിനൊപ്പം. വീയപുരം കുതിക്കുന്നു, കുതിക്കുന്നു, പായുന്നു, ആഞ്ഞെടുക്കുന്നു. ഓവർ ടു ജോളിയെതിരെ.
Thank you mister D Saji. നടുഭാഗവും വീയപുരവും മേൽപ്പാടവും തമ്മിൽ ഇന്നിവിടെ എന്തു സംഭവിക്കുന്നു? കരുവാറ്റ ലീഡിംഗ് ചാനലില് ഇതാ തീ പടരുകയാണ്, തീ ആളിപ്പടരുകയാണ്. മേൽപ്പാടവും വീയപുരവും നടുഭാഗവും തമ്മില് ഇതാ വീയപുരം അല്ല നടുഭാഗം അല്ല മേൽപ്പാടം, മേൽപ്പാടവും വീയപുരവും തമ്മില് പൊരിഞ്ഞു പോരാട്ടം. ആരടാ മുൻപില്? വീയപുരമോ മേൽപ്പാടമോ? മേൽപ്പാടമോ വീയപുരമോ? വീയപുരമോ മേൽപ്പാടമോ? ചോദ്യങ്ങൾക്ക് നടുവില് ഇതാ ഇവിടെ ലീഡിംഗ് ചാനലില് മേൽപ്പാടവും വീയപുരവും നടുഭാഗവും കടന്നു പോകുന്നു. കരുവാറ്റ ലീഡിംഗ് ചാനലില് ഇതാ ആവേശത്തിന്റെ നെറുകയില് കുളിർക്കാറ്റായി അഞ്ചാം സീസണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസണ് ആറാം മത്സരം അതിന്റെ കൊടുമുടിയില് അത്യുച്ചകോടിയില് കായിക പ്രേമികളെ ആവേശത്തിന്റെ ലഹരിയിൽ ആറാടിച്ച മത്സരം കരുവാറ്റായിൽ ആരു ലീഡെടുത്തു? ശേഷം ഇതിന്റെ ജഡ്ജസിൽ നിന്ന് നമുക്ക് ഔദ്യോഗികമായി അറിയാം ആര് കരുവാറ്റായിൽ ലീഡെടുത്തു. കമന്ററി ബോക്സ് ഞാൻ ചമ്പക്കുളം ജോളി എതിരേറ്റ് ഡി സജി ഹരിപ്പാട്. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസണിലെ ആറാം മത്സരത്തിന്റെ പ്രധാന വേദിയിലേക്ക് മൈക്ക് കൈമാറുകയാണ്.
ഹലോ ഹലോ, ഈ സ്പീച്ചിങ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന മുഴുവൻ പേര് ഇവിടുന്ന് മാറി തരണം. സ്പീച്ചിങ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ.